Hi friends, Kerala PSCയുടെ LDC LGS എക്സാമുകൾക്ക് 20 മാർക്കിൻ്റെ current affairs ഉണ്ട്. നമ്മൾ കേരളം, ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട current affairs പഠിച്ചു. ഇപ്പം ശാസ്ത്ര സാങ്കേതിക രംഗവുമായി ബന്ധപ്പെട്ട current affairs പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ വീഡിയോ ക്ലാസ്സുകൾ കൂടി കഴിഞ്ഞാൽ ശാസ്ത്ര സാങ്കേതിക രംഗവും നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പിന്നീട് നമുക്ക് അവാർഡുകളിലേക്ക് പ്രവേശിക്കാം. പിന്നെ കലാ കായിക രംഗം, സാഹിത്യരംഗം, അതുപോലെ തന്നെ നമുക്കറിയാം മറ്റ് ചില സർക്കാർ പദ്ധതികൾ, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതോടുകൂടി ഈ സീരീസ് കഴിയും. അപ്പൊ ഇന്ത്യയിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ടെഹംടൻ ഇ ഉദ്വാഡിയ ആണ്. അദ്ദേഹം ഈ 2023 അന്തരിച്ചു. അതുകൊണ്ടാണ് ഇതൊരു current affairs ആയിട്ട് വരുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഡോക്ടർ ടെഹംടൻ ഇ ഉദ്വാദിയ. അപ്പൊ നമ്മളൊരു current affairs കിട്ടിയാൽ വെറുതെ വായിച്ചു പോയാൽ പോരാ, ഒന്ന് ഉറപ്പിക്കണം. മാത്രമല്ല എന്താണ് ഈ കാര്യമെന്നറിഞ്ഞാൽ നമ്മുടെ മനസ്സ് കയറുകയും ചെയ്യും. പലതും ചിലപ്പോൾ നമുക്ക് അറിയാത്ത കാര്യമായിരിക്കും, അങ്ങനെ മനസ്സ് കയറ്റിയാൽ ചിലപ്പോൾ നിന്നോളണമെന്നില്ല. അപ്പൊ ഇവിടെ നമുക്കിത് അറിയാം, താക്കോൽദ്വാര ശസ്ത്രക്രിയ, കീഹോൾ സർജറി നിങ്ങൾക്ക് അറിയാത്തവരല്ല. അപ്പൊ അത് ഡോക്ടർ ടെഹംടൻ ഇ ഉദ്വാഡിയ ആണെന്നുള്ളത് എങ്ങനെയാ മനസ്സിലാക്കുക? അപ്പോ അവിടെ ടൻ ഉണ്ട് അല്ലെ? ടൻ എന്നൊരു വാക്കുണ്ട്, വാടി എന്നൊരു വാക്കുമുണ്ട്. ആ ടന്നും വാടിയും തമ്മിൽ ഓർത്തു വെച്ചാൽ ടെഹംടൻ, ടെഹംടൻ. ഇപ്പൊ തന്നെ നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെയൊക്കെ വരുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇത് കേറുണ്ടല്ലേ, ടെഹംടൻ. അപ്പോ നമുക്ക് ഹം എന്ന് പറഞ്ഞാൽ നമ്മളാണല്ലോ അല്ലെ? അപ്പോ ഹെമണ്ടൻ എന്നൊക്കെ കേൾക്കാറില്ലേ? ആ ഹമണ്ടനെയാണ് ഓർത്തു വെച്ചോളൂ. ഇത് ഹേ മണ്ടൻ, ഹെമണ്ടൻ, ടെഹംടൻ, വാടി. ഒരു മണ്ടൻ ഡോക്ടർ ഒരു രോഗീനെ വല്ലാതെ വലിയൊരു ശസ്ത്രക്രിയ നടത്തി അയാൾ വാടി. അതിൽ നിന്ന് രക്ഷിപ്പിച്ച ആളാണപ്പോ ഈ ഉദ്വാഡിയ. അപ്പൊ ടെഹംഡൻ ഇ ഉദ്വാഡിയ. ഐഫോൺ 15, 15 പ്രോ മാക്സ് എന്നീ മോഡലുകളിൽ ISRO വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം നാവിക് അല്ലെ? ഇന്ത്യയുടെ ഗതി നിർണയ സംവിധാനമാണ് നാവിക്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. GPRSന് പകരമായി, GPS പകരമായി ഇന്ത്യയുടെ ഗതി നിർണയ സംവിധാനമാണ് എന്തെന്ന് പറയുന്നത് നാവിക് എന്ന് പറയുന്നത്.
ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റ് അവനി ചതുർവേദിയാണ്. വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റ് ആരാണ്? അവനി ചതുർവേദി. എന്താണ് ഈ അവനി ചതുർവേദി എന്ന് പറഞ്ഞാൽ? അവനി ചതുർവേദി എന്ന് പറഞ്ഞാൽ 2023 വീർ ഗാർഡിയൻ 2023 സംയുക്ത വ്യോമസേനാ അഭ്യാസം ജപ്പാനിൽ നടന്നത് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസമാണ്. അതിൽ പങ്കെടുത്ത ആളാണ് ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് അവനി ചതുർവേദി. ഇതിൽ പങ്കെടുത്ത ഏക ഇന്ത്യൻ വനിതാ പൈലറ്റാണ്. ഈ അവനി ചതുർവേദിക്ക് മറ്റൊരു പ്രത്യേകത, യുദ്ധവിമാനം പറത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ്. യുദ്ധവിമാനം പറത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അവനി ചതുർവേദി. 2022 ഇവർക്ക് ശൗര്യചക്ര പുരസ്കാരം നൽകി. ഈ പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. ശൗര്യചക്ര എന്ന് പറയുന്നത് മൂന്നാമത്തെ സൈനിക ബഹുമതിയാണ്. അപ്പൊ അവനി ചതുർവേദി വീർചക്ര എന്ന് പറയുന്ന ഇന്ത്യ ജപ്പാൻ സംയുക്ത വ്യോമാഭ്യാസത്തിൽ ജപ്പാനിൽ പങ്കെടുത്ത ഏക വനിതാ പൈലറ്റാണ്. ഇന്ത്യൻ ആദ്യമായിട്ട് യുദ്ധവിമാനം പറത്തിയ മറ്റേ വനിതാ പൈലറ്റും ആരെന്നെയാണ്? അവനി ചതുർവേദിയാണ്. അപ്പൊ അവർക്ക് മറ്റൊന്നും കൂടി പ്രത്യേകത ഉണ്ട്, അവർക്ക് ശൗര്യചക്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് 2022. ഈ പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് അവനി ചതുർവേദി. യുദ്ധം നടക്കാത്തപ്പോഴും കാണിക്കുന്ന വീര്യത്തിനും ധീരതയ്ക്കും നൽകപ്പെടുന്ന ഇന്ത്യൻ സൈനിക ബഹുമതിയാണ്. സാധാരണക്കാർക്ക് ലഭിക്കും, സൈനികർക്ക് ലഭിക്കും. മരണാനന്തര ബഹുമതിയായിട്ട് ഇത് ലഭിക്കാറുണ്ട്. കലാപങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ എന്നിവയെ നേരിടുന്നതിൽ ധീരമായ പ്രവർത്തനങ്ങൾക്കാണ് പൊതുവെ ശൗര്യചക്രം നൽകുന്നത്. സമാധാനകാലത്താണ് കലാപങ്ങൾക്ക്, അതായത് യുദ്ധം നടക്കാത്തപ്പോൾ കലാപങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ എന്നിവയെ നേരിടുന്നതിനിടയിലെ ധീരമായ പ്രവർത്തനങ്ങൾക്കാണ്. അപ്പൊ രാജ്യത്തിന് വേണ്ടി ധീരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ അംഗീകരിക്കുന്നു, രാജ്യസേവനത്തിന് പ്രചോദനം നൽകുന്നു, സാധാരണക്കാരുടെ ധീരതയെ പ്രോത്സാഹിപ്പിക്കുന്നു. ശൗര്യചക്രം ഇന്ത്യയിലെ മൂന്നാമത്തെ സൈനിക ബഹുമതിയാണ്. യുദ്ധകാലത്ത് വീരതയ്ക്ക് നൽകുന്ന പരമവീരചക്രമാണ് ഇതിലെ ഏറ്റവും വലിയ സൈനിക ബഹുമതി. അത് കഴിഞ്ഞാൽ അശോകചക്രം തുടർന്നുള്ള മൂന്നാമത്തെ പുരസ്കാരമാണിത്. അതായത് പരംവീരചക്രയ്ക്കും അശോകചക്രത്തിനും തുടർന്നുള്ള പുരസ്കാരമാണ് ശൗര്യചക്ര എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഈ ചോദ്യം വന്നാൽ അതൊന്നും മിസ്സാവരുത്. അതായത് യുദ്ധത്തിലല്ലാതെ ധീരത പുലർത്തുന്ന സൈനികർക്കോ സാധാരണക്കാർക്കോ നൽകുന്ന ബഹുമതിയാണ് ശൗര്യചക്ര. ചന്ദ്രനിലേക്ക് ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ധനുരി.
ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ഏതാണ്? ധനുരി ആണ്. എങ്ങനെയാണ് ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹത്തെ നമ്മൾ ഓർത്തു വയ്ക്കുക? അപ്പൊ നമുക്കറിയാം, ഈ ദക്ഷിണ കൊറിയ, ആ ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹമാണ് ധനുരി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ ഓർത്തു വയ്ക്കുക? കുറിക്കുകയാണല്ലോ, കുറിക്കുകയാണ്. എന്താ കുറിക്കുന്നത്? ധനുരി കുറയ്ക്കുകയാണ്. ധനുരി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ? ഇല്ല. ദാനം കിട്ടിയ അരി കുറിക്കുകയാണ്. ചന്ദ്രനിലേക്കാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഹിന്ദുമത വിശ്വാസപ്രകാരം എല്ലാവർക്കും അറിയാലോ അല്ലെ, ബലിയിടുമ്പോ അല്ലെ, ചന്ദ്രൻ പിതൃക്കളുടെ സ്ഥലമാണ്. പലപ്പോഴും അങ്ങനെ ആലോചിച്ച് വെക്കുക. അപ്പോ ചന്ദ്രനുണ്ട് അവിടെ, കുറിക്കലുണ്ട്. ആരാ കുറിക്കാറ്? സാധാരണ കാക്കയാണ് കുറിക്കാറ് അല്ലെ? ബലിക്കാക്ക വന്ന് കുറിക്കും, ഇത് കൊത്തും. എന്ത് കൊത്തും? ഈ ബലിയിട്ട അരി. ഇത് എപ്പോഴാ കുറിക്കുക? ആരെങ്കിലും തെക്കോട്ട് പോയാൽ, ദക്ഷിണ ഭാഗത്തേക്ക് പോയാൽ, ആരെങ്കിലും മരിച്ചാലാണ് നമ്മൾ ഈ ചടങ്ങുകൾ നടത്തുക. അപ്പൊ നോക്കൂ, ദക്ഷിണ ഭാഗത്തേക്ക് പോയപ്പോ കുറിച്ചു. ആര് വന്ന് കുറിച്ചു? കാക്ക വന്ന് കുറിച്ചു. കാക്കയ്ക്ക് ദാനം കിട്ടിയ അരിയാണത് അല്ലെ? അങ്ങനെ പറയാം. അങ്ങനെ പറയാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാൻ അതിനെ വെറുതെ ബന്ധപ്പെടുത്തിയെന്ന് മാത്രം. അപ്പൊ ധനുരിയായി, കുറിക്കലായി, ദക്ഷിണമായി, ചന്ദ്രനായി. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം അപ്പോ ധനുരിയാണ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴമാണ്. 92 ഉപഗ്രഹങ്ങളാണ്. 12 ഉപഗ്രഹങ്ങൾ കൂടി 2023 കണ്ടെത്തിയോടെ വ്യാഴത്തിന് 92 ഉപഗ്രഹങ്ങളായി. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെ? റിയാസി, ജമ്മു കാശ്മീരിലാണ്. എന്താണ് ഈ ലിഥിയത്തിന് ഇത്രമാത്രം പ്രത്യേകത? ജമ്മു കാശ്മീരിൽ റിയാസിയിൽ ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തി. എന്താണ് ഈ ലിഥിയം നിക്ഷേപത്തിന് പ്രത്യേകത? റിയാസി ജില്ലയിലാണ് ഇത് കണ്ടെത്തിയത്, ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വ്യവസായത്തിന് വലിയ പ്രാധാന്യമുള്ളതാണ് ഈ കണ്ടെത്തൽ. കാരണം ലിഥിയം എന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ധാതുവാണ്. അപ്പൊ റസിയയിലാണ് കണ്ടെത്തിയത്. അപ്പോ റിസിയ നമ്മൾ എങ്ങനെ ഓർത്തു വെക്കുക? ജമ്മു കാശ്മീരിലാണ്, ലിഥിയമാണ്. ലിഥിയം ഇലക്ട്രിക് ഒരു ബാറ്ററി എന്നുള്ള നിലയിൽ മൊബൈലുകളിൽ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ലാപ്ടോപ്പുകളിൽ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇലക്ട്രിക് കാറുകളിലൊക്കെ ബാറ്ററി ആയിട്ട് ഉപയോഗിക്കും ലിഥിയം. കാരണം ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം കൂടിയാണ് ലിഥിയം. അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകമാണ് മൊബൈൽ ഫോണുകളിൽ, ലാപ്ടോപ്പുകളിൽ, അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളിലൊക്കെ തന്നെ ലിഥിയം നമുക്ക് ബാറ്ററി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് ജമ്മു കാശ്മീരിലെ റിസിയയിൽ ആണ്.
ജമ്മു കാശ്മീരിലെ എവിടെയാണ്? റിസിയിലാണ്. അപ്പൊ ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമാണ് ലിഥിയം. ഏറ്റവും ഭാരം കൂടിയ ലോഹം ഓസ്മിയമാണെന്ന് മറക്കണ്ട, ഓസ്മിയമാണ്. മറ്റൊന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ഇത് നമ്മൾ മുന്നേ പഠിച്ചതാ. എന്താ ഈ ഡിജിറ്റൽ സയൻസ് പാർക്ക് എന്ന് പറഞ്ഞാൽ? ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ ഗവേഷണം, വികസനം, നൂതന സൃഷ്ടി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് നിങ്ങൾക്കറിയാം, ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, സൈബർ സുരക്ഷ, ബ്ലോക്ക് ചെയിൻ തുടങ്ങിയ മേഖലകളിലെ സ്റ്റാർട്ടപ്പുകൾക്കും വ്യവസായങ്ങൾക്കും ഇൻക്യുബേഷൻ സൗകര്യം നൽകും. അതായത് അങ്ങനെ പറന്നു വീഴുമ്പോൾ അതിന് ചില സൗകര്യങ്ങളൊക്കെ കൊടുക്കണം അല്ലേ? ചില ബാലാരിഷ്ടതകളുണ്ടാവും, അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ, ഇന്റർനെറ്റ് ഓഫ് തിങ്സിൽ, സൈബർ സുരക്ഷയിൽ, ബ്ലോക്ക് ചെയിനിൽ. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ കഴിവുള്ള പ്രൊഫഷണലുകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള പരിശീലന കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള സൗകര്യം നൽകും. എന്താണ് ഈ പാർക്കിന്റെ പ്രാധാന്യം? കേരളത്തിലെ ഒരു പ്രധാന ഡിജിറ്റൽ സാങ്കേതിക വിദ്യാ കേന്ദ്രമായി മാറ്റാൻ സാധിക്കും. ഇതിനെ കേരളത്തിലെ ഒരു പ്രധാന ഡിജിറ്റൽ സാങ്കേതിക വിദ്യാ കേന്ദ്രമായി മാറ്റാൻ സാധിക്കും. സംസ്ഥാനത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ ഗവേഷണത്തിനും വികസനത്തിനും ഒരു പ്ലാറ്റ്ഫോം നൽകും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ കഴിവുള്ള പ്രൊഫഷണലുകളെ പരിശീലിപ്പിക്കും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കും. ഇതൊക്കെ ഈ പാർക്കിന്റെ പ്രാധാന്യമാണ്. അപ്പൊ അതിൽ നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താണ് internet of things? Internet of things എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് പരസ്പരം ബന്ധിച്ചിരിക്കുന്ന ഉപകരണങ്ങളുടെയും വസ്തുക്കളുടെയും വിശാലമായ ശൃംഖലയാണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. ഇന്റർനെറ്റ് ഉപയോഗിച്ച് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ഉപകരണങ്ങളും വസ്തുക്കളും. അപ്പൊ ഡാറ്റ ശേഖരിക്കാനും വിനിമയം ചെയ്യാനും വിദൂരമായി നിയന്ത്രിക്കാനും സെൻസറുകൾ, സോഫ്റ്റ്വെയറുകൾ, മറ്റ് സാങ്കേതിക വിദ്യകൾ എന്നിവ ഈ ഉപകരണങ്ങളെ സംയോജിപ്പിക്കുന്നു. എന്തൊക്കെ കൂടി ചേർത്തിട്ടാണ് ഈ ഡാറ്റ ശേഖരിക്കാൻ പറ്റും, വിനിമയം ചെയ്യാനും പറ്റും, വിദൂരമായി നിയന്ത്രിക്കാൻ പറ്റും, സെൻസറുകൾ ഉണ്ടാവും, സോഫ്റ്റ്വെയറുകളൊക്കെ ഉണ്ടാവും. ഇത് ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറഞ്ഞാൽ IoT എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് IoTയുടെ പ്രാധാന്യം? ആട്ടോമേഷൻ. വീടുകളിലും തൊഴിലിടങ്ങളിലും സ്വയമേവ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്ന ദൈനംദിന ജീവിതം കൂടുതൽ എളുപ്പവും കാര്യക്ഷമവുമാക്കുന്നു. നിങ്ങൾക്കറിയാം, പല സമ്പന്നരുടെ വീട്ടിലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ വീട്ടിൽ നിന്ന് പോയി വിചാരിക്കും, അവരെ മോട്ടോർ ഓൺ ആണെങ്കിൽ മോട്ടോർ അവർക്ക് വേണമെങ്കിൽ വെള്ളം ഓവർഫ്ലോ ഉണ്ടെങ്കിൽ പുറത്ത് അവരുടെ ഒരു എന്തുപയോഗിച്ചുകൊണ്ട് ഒരു ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ബന്ധപ്പെട്ട ഒരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് അവർ വീട്ടിലത്തെ ലൈറ്റ് അവർക്ക് ഓഫാക്കാൻ പറ്റും കംപ്ലീറ്റ്. ദൂരെ കണക്കിന് സ്ഥലത്തായിക്കോട്ടെ. അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് വരികയാണ്, അപ്പോൾ അവരെ വാതിൽ ലോക്കിടാം, മറ്റാർക്കും തുറക്കാൻ പറ്റില്ല. അവർ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് കാറിൽ നിന്ന് ഇറങ്ങണ്ട, കാറിലിരുന്നു കൊണ്ട് തന്നെ അവർക്ക് ഓട്ടോമേറ്റഡ് ആയിട്ട് അവരുടെ ഗേറ്റ് തുറക്കാൻ പറ്റും. കാറിലിരുന്നു കൊണ്ട് തന്നെ അവർക്ക് അവരുടെ വീട്ടിൽ രാത്രിയാണ് എത്തുന്നത് വെച്ചാൽ ലൈറ്റ് ഇട്ട് വെക്കാൻ പറ്റും.
അപ്പൊ വീടുകളിലും തൊഴിലിടങ്ങളിലുമൊക്കെ സ്വയമേവ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്ന ദൈനംദിന ജീവിതം കൂടുതൽ എളുപ്പവും കാര്യക്ഷമവുമാക്കുന്ന ഇതിനെയാണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയുന്നത്. വിപുലമായ പഠനം, സെൻസറുകളും ഡാറ്റാ വിശകലനവും ഉപയോഗിച്ച് തത്സമയ വിവരങ്ങളും ഉൾക്കാഴ്ചകളും നൽകി തീരുമാനമെടുക്കൽ പ്രക്രിയ മെച്ചപ്പെടുത്താൻ കഴിയും. റിമോട്ട് മോണിറ്ററിംഗ്, ദൂരെയുള്ള ഉപകരണങ്ങളും സിസ്റ്റങ്ങളും നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും സഹായിക്കുന്നു. പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനും സമയം കുറയ്ക്കുന്നു. കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ പറ്റും. നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, ലോജിസ്റ്റിക് തുടങ്ങിയ വ്യവസായങ്ങളിൽ പ്രക്രിയകൾ ഒപ്റ്റിമൈസ് ചെയ്യാൻ സാധിക്കും. ഉപഭോക്താവിൻ്റെ അനുഭവം മെച്ചപ്പെടുത്താൻ സാധിക്കും. വ്യക്തിഗത ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകാൻ ബിസിനസ്സുകൾക്ക് IoT ഉപയോഗിക്കാം. ഇപ്പോൾ IoT ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ വൈഫൈയിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രിഡ്ജ് ഇരുന്ന് വിചാരിച്ചോളൂ. ഈ ഫ്രിഡ്ജിൽ നിങ്ങൾ ചില പലചരക്ക് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് വിചാരിച്ചോളൂ. ആ പലചരക്ക് സാധനങ്ങളുടെ അളവ് എത്രയാണെന്ന് അവയ്ക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അത് തീരാറാകുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പ് വരും, കഴിയാനായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പലചരക്ക് സാധനങ്ങൾ, പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് തീരാനായി, ഇപ്പോൾ നെയ്യ് തീരാനായി എന്നുള്ള വിവരം നിങ്ങളുടെ ഫോണിലേക്ക് അറിയിക്കാൻ പറ്റും. നമുക്ക് ഇപ്പോൾ AC എല്ലാവരും ഉപയോഗിക്കുന്ന കാലമാണ്. അപ്പോൾ നിങ്ങൾ ഓഫീസിൽ നിന്ന് വരികയാണ്, ആ സമയത്ത് തന്നെ റൂമൊന്ന് തണുത്തിരിക്കണം. അപ്പോൾ ഓഫീസിൽ നിന്ന് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ ഇരുന്നും കൊണ്ട് AC ഒരു മണിക്കൂർ മുന്നേ പ്രവർത്തിപ്പിക്കാം. അപ്പോൾ അത് ഓട്ടോമേറ്റഡ് ആയിട്ട് തണുപ്പായിട്ടുണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ഇന്റർനെറ്റ് ഓഫ് തിങ്സിന് പ്രധാനമാണ്. ഇപ്പോൾ സ്മാർട്ട് ഹോം ലൈറ്റിംഗ്, അതുപോലെ തന്നെ HVAC സിസ്റ്റങ്ങൾ, സുരക്ഷാ ക്യാമറകൾ എന്നിവ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ശൃംഖല, വെയറബിൾ ടെക്നോളജീസ്, ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ നിങ്ങൾ വാച്ച് കണ്ടില്ലേ, smart watch, internet of things ആണ്. നമ്മുടെ പ്രഷർ അറിയാൻ പറ്റും, നമ്മുടെ ഓക്സിജൻ ലെവൽ അറിയാൻ പറ്റും, നമ്മുടെ അതുപോലെ ഓരോ കാര്യവും നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ആരോഗ്യ ഡാറ്റ ട്രാക്ക് ചെയ്യുന്ന സ്മാർട്ട് വാച്ചുകളും അതുപോലെ തന്നെ ഫിറ്റ്നസ് ബാൻഡുകളും, സ്മാർട്ട് സിറ്റികളുണ്ട്. ട്രാഫിക് നിയന്ത്രിക്കാനും ഊർജ്ജ ഉപയോഗം ഒപ്റ്റിമൈസ് ചെയ്യാനും പൊതുസുരക്ഷ മെച്ചപ്പെടുത്താനുമുള്ള സെൻസറുകളും കണക്റ്റഡ് സിസ്റ്റങ്ങളും. ഇൻഡസ്ട്രിയൽ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ഉണ്ട്, നിർമ്മാണ പ്രക്രിയകളിൽ കാര്യക്ഷമതയും സുരക്ഷതയും മെച്ചപ്പെടുത്തുന്നത്. ഇതൊക്കെ PSCക്ക് ചോദിക്കാം, അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ഒക്കെ പഠിത്ത് നിങ്ങൾക്ക് ഫെമിലിയർ ആവും. ചിലപ്പോൾ നിങ്ങളത് ആദ്യമായിട്ടാവും കേൾക്കുന്നത്, അടുത്തന്നെ നിങ്ങളിതൊക്കെ ഫെമിലിയർ ആവും. നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ അത് കണ്ടു കാണാൻ തുടങ്ങിയിരിക്കുന്നു. മറ്റൊന്നാണ് ബ്ലോക്ക് ചെയിൻ. ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്നത് ഇതൊക്കെ ഈ നമ്മുടെ ഡിജിറ്റൽ പാർക്ക് അവിടെ ഇതിനൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട കമ്പനികൾക്ക് ഒരു ഇൻക്യുബേറ്ററായിട്ട് പ്രവർത്തിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ള പ്രൊഫഷണലുകൾക്ക് സഹായം നൽകും. ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ട്. നമ്മുടെ ഇപ്പോൾ ഇന്ത്യൻ റുപ്പി, അമേരിക്കൻ ഡോളർ എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് എല്ലാവർക്കും വിനിമയം ചെയ്യാൻ പറ്റാവുന്ന ബിറ്റ് കോയിൻ എന്നുള്ള സാധനം കയ്യിലുണ്ടാവില്ല, ഇന്റർനെറ്റിലാണ് ഈ സാധനം. ആ ബിറ്റ് കോയിൻ നമുക്ക് വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യാം. ആ ബിറ്റ് കോയിൻ പോലെയുള്ള ക്രിപ്റ്റോ കറൻസികൾ, ഈ ബിറ്റ് കോയിനെയൊക്കെ പറയാ ക്രിപ്റ്റോ കറൻസി എന്ന് പറയണം, അതുപയോഗിക്കുന്നതിനാണ് ഈ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയാണ്. ക്രിപ്റ്റോ കറൻസികളിലാണ് തുടക്കം കുറിച്ചതെങ്കിലും ഈ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ വിപ്ലവകരമായ ഒരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യയാണ്. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയിൽ മാത്രമല്ല മറ്റ് പല മേഖലകളിലും എന്തുപയോഗിക്കുന്നുണ്ട്? ഈ ബിറ്റ്കോയിൻ പോലെയുള്ള ക്രിപ്റ്റോ കറൻസികളിൽ ഉപയോഗിക്കുന്ന ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു വിശ്വസനീയമായ ഡിജിറ്റൽ ലെഡ്ജർ സംവിധാനമാണ്. ഡാറ്റയുടെ വിവിധ ബ്ലോക്കുകൾ ഒന്നിച്ചിട്ടല്ല, ഒരു ശൃംഖല പോലെ ബന്ധപ്പെടുത്തി സൂക്ഷിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ ഒരു സെർവറിലാണ് ഒരു ഭാഗമെങ്കിൽ മറ്റൊരു സെർവറിലായിരിക്കും വേറൊരു ഭാഗം. ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിലായിരിക്കും ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ മറ്റൊന്നിലേക്കായിരിക്കും വേറെ ബ്ലോക്ക്. ഇത് പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. അതുകൊണ്ട് ഒരു കമ്പ്യൂട്ടറൊന്നും ഹാക്ക് ചെയ്താൽ ഇതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ബ്ലോക്കുകളിൽ ഓരോ ഇടപാടുകളുടെയും വിവരങ്ങളും മുൻപ് നടന്ന ബ്ലോക്കിന്റെ ഒരു ക്രിപ്റ്റോഗ്രാഫിക് ഹാഷ് കോഡും സൂക്ഷിക്കുന്നു. ഇടപാടിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് നടന്ന ബ്ലോക്കിന്റെ ഒരു ക്രിപ്റ്റോഗ്രാഫിക് ഹാഷ് ഉണ്ടായിരിക്കും. ഓരോ ഇടപാടിന്റെ വിവരങ്ങൾ ഉണ്ടായിരിക്കും. മുൻപ് നടന്ന ബ്ലോക്കിന്റെ ഒരു ക്രിപ്റ്റോഗ്രാഫിക് ഹാഷ് ഉണ്ടായിരിക്കും. ഈ ബ്ലോക്കുകൾ നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളിൽ സുരക്ഷിതമായി വിതരണം ചെയ്യുന്നു. ബ്ലോക്ക് ചെയിൻ്റെ പ്രത്യേകത അപ്പം എന്താ? ഒരു വികേന്ദ്രീകൃതമാണ്, ഒരു കേന്ദ്രത്തിലല്ല, സുരക്ഷിതമാണ്. ക്രിപ്റ്റോഗ്രാഫിയും വിതരണ രീതിയും റെക്കോർഡ് മാറ്റുന്നതിനെ ഏറെ പ്രയാസകരമാക്കും. സുതാര്യത, എല്ലാ ഇടപാടുകളും നെറ്റ്വർക്കിൽ അംഗമായ ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഒരു തരത്തിൽ ഒരു പൊതു ലെഡ്ജർ സംവിധാനം പോലെ മാറ്റം വരുത്താനാകാത്തത്. ഒരിക്കൽ ബ്ലോക്കിൽ ചേർന്ന ഇടപാട് മാറ്റുന്നത് അപ്രായോഗികമാണ്, അസാധ്യമാണ്. അപ്പൊ ബ്ലോക്ക് ചെയിന്റെ പ്രയോഗ മേഖലകൾ കൂടി ഒന്ന് അറിഞ്ഞു വെച്ചോളൂ. ക്രിപ്റ്റോ കറൻസി, ബിറ്റ്കോയിൻ പോലുള്ള ക്രിപ്റ്റോ കറൻസികൾ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊന്നാണ് വിതരണ ശൃംഖലകൾ, സപ്ലൈ ചെയിൻ. ഉൽപ്പന്നങ്ങളുടെ ഉത്ഭവം മുതൽ വിതരണം വരെ, ഉൽപ്പന്നങ്ങളൊന്നും ഉണ്ടാക്കി അത് മുതൽ അതിൻ്റെ വിതരണം വരെയുള്ള എല്ലാ വിവരങ്ങളും ബ്ലോക്ക് ചെയിനിൽ സൂക്ഷിക്കുന്നത് വഴി കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിക്കും. ധനകാര്യ സേവനങ്ങളിൽ ബ്ലോക്ക് ചെയിൻ വളരെയധികം പ്രധാനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇടനിലവാരക്കാരെ ഒഴിവാക്കി സുരക്ഷിതവും പാരദർശകവുമായ മറ്റാരെയും ആശ്രയിക്കാത്തതുമായ ധനകാര്യ ഇടപാടുകൾ സുഗമമാക്കാൻ ബ്ലോക്ക് ചെയിൻ സാധ്യതകൾ തുറക്കുന്നു. ഇ ഗവേണൻസിലും ഈ ബ്ലോക്ക് ചെയിൻ വരുന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും വന്നിട്ടില്ല. വോട്ടെടുപ്പ് മുതൽ ഭൂമി രജിസ്ട്രേഷൻ വരെയുള്ള സർക്കാർ സേവനങ്ങളിൽ ബ്ലോക്ക് ചെയിൻ ഉപയോഗിക്കുന്നതിലൂടെ കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പുവരുത്താം. ഓർത്തുവെക്കുക. ആരോഗ്യ സംരക്ഷണം, രോഗികളുടെ റെക്കോർഡുകളും സുരക്ഷിതവും വേഗത്തിൽ ശേഖരിക്കാനും ബ്ലോക്ക് ചെയിൻ സഹായിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡോ മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? താഴെ തൊടുക്കി സൈലന്റ് വാലിയിലാണ്. കേട്ടോ. എന്താണ് ഈ സോളാർ വിൻഡ്? അതായത് സൗരോർജവും അതുപോലെ തന്നെ നമ്മുടെ കാറ്റിൽ നിന്നുള്ള ഊർജവും രണ്ടും കൂടി ചേർന്നതാണ് ഈ മൈക്രോ ഗ്രിഡ് എന്ന് പറയുന്നത്. ഇത് വന്നിട്ടുള്ളത് താഴെ തുടുക്കി സൈലന്റ് വാലിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതിയാണിത്. കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡോ മൈക്രോ ഗ്രിഡ് പദ്ധതി എവിടെയാപ്പോ? താഴെ തുടുക്കി സൈലന്റ് വാലി. സൈലന്റ് വാലി ദേശീയോദ്യാനം പാലക്കാട് ജില്ലയിലാണ്, നിങ്ങൾക്കറിയാലോ. എന്താണ് ഈ താഴെ തുടുക്കിയിലുള്ള ഈ ഇതിന്റെ പ്രത്യേകത സൗരോർജവും കാറ്റൂർജവും സംയോജിപ്പിക്കുന്ന ഒരു ഹൈബ്രിഡ് സംവിധാനമാണ്. 250 കുടുംബങ്ങൾക്ക് വൈദ്യുതി നൽകാൻ ശേഷിയുണ്ട്. കേരള വനം വകുപ്പും ഇന്ത്യൻ ഊർജ ഏജൻസിയും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇത് സൗരോർജവും കാറ്റൂർജവും സംയോജിപ്പിക്കുന്ന ഒരു ഹൈബ്രിഡ് സംവിധാനമാണ്. രണ്ടും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. സൗരോർജമാകട്ടെ കാറ്റിൽ നിന്നുള്ള ഊർജമാകട്ടെ, രണ്ടും നമുക്ക് എന്താണ് നിലനിൽക്കും, അതായത് നശിച്ചു പോകുന്നതല്ല. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ ഇന്ധനങ്ങൾ, ഏത് ഇന്ധനങ്ങൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോളിയം, കൽക്കരി തുടങ്ങിയ ഇന്ധനങ്ങൾ അല്ലേ, ആ ഇന്ധനങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുമ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ സൂര്യൻ്റെ ഊർജ്ജം എന്തെങ്കിലും കഴിയോ? കാറ്റെന്തെങ്കിലും കഴിയോ? അടുത്തത് കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി. അതിൻ്റെ പദ്ധതിയുടെ പേരാണ് ഡിജി കേരളം. കേരളത്തിലെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ സേവനങ്ങൾ, അറിവ് എന്നിവയിൽ ഗുണപരമായ മാറ്റം കൊണ്ടുവരുന്നതിനുള്ള കേരള സർക്കാരിന്റെ മുൻകൈയാണ് ഡിജി കേരളം. വളരെയധികം ശ്രദ്ധിക്കണം. കേരളത്തിന്റെ ഒരു ബ്രാൻഡ് പദ്ധതിയായി മാറേണ്ട പദ്ധതിയാണിത്. ശരിക്കും ശ്രദ്ധിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറും സേവനങ്ങൾ, അറിവ് എന്നിവയിൽ ഗുണപരമായ മാറ്റം കൊണ്ടുവരുന്നതാണ്. അതായത് രണ്ട് തരത്തിലുള്ള മാറ്റമുണ്ട്, ഗുണപരമായ മാറ്റമുണ്ട്, അളവിലുള്ള മാറ്റമുണ്ട്. ഇപ്പോൾ ഒരു ധാരാളം സ്കൂളുകളുണ്ട്, ഓക്കെ, നല്ലത്. സ്കൂളൊക്കെ വളരെ മോശമാണെങ്കിലോ, അപ്പോൾ അവിടെ ഗുണപരമായ മാറ്റം വരണമെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ നിലവാരം ഉയരണം, കുട്ടികൾക്ക് നല്ല സർവീസ് ലഭിക്കണം, അവിടുത്തെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടണം. ഇത് ഗുണപരമായ മാറ്റം കൊണ്ടുവരുന്നതിനാണ് ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിലും സേവനങ്ങളിലും അറിവിലും. കേരളത്തെ ഒരു അറിവ് സമ്പൽ വ്യവസ്ഥയാക്കി മാറ്റുക, ഡിജിറ്റൽ സാക്ഷരത നേടുകയും ഡിജിറ്റൽ വിഭജനം ഇല്ലാതാക്കുകയും ചെയ്യുക. ഇത് രണ്ടും അതിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയാണ്. ഡിജിറ്റൽ സാക്ഷരത നേടുക, ഡിജിറ്റൽ വിഭജനം ഇല്ലാതാക്കുക, സുതാര്യവും കാര്യക്ഷമവുമായ ഗവൺമെന്റ് സേവനങ്ങൾ നൽകുക, നൂതന സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിക്കുക, ഡിജിറ്റൽ സംരംഭകരെ പിന്തുണയ്ക്കുക. പ്രധാന പദ്ധതികൾ കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കാണ്. സംസ്ഥാനം മുഴുവൻ ഉന്നത നിലവാരമുള്ള ബ്രോഡ്ബാൻഡ് സേവനങ്ങളും കണക്ടിവിറ്റിയും നൽകാനുള്ള അടിസ്ഥാന സാഹചര്യം. അപ്പൊ കെ ഫോൺ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഫോണല്ല, ഓർക്കുക, ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കാണ്. ഇ ഗവേണൻസ്, ഓൺലൈനായി വിവിധ സർക്കാർ സേവനങ്ങളും വിവരങ്ങളും നൽകുക. ഡിജിറ്റൽ സാക്ഷരത, പൗരന്മാർക്കിടയിൽ ഡിജിറ്റൽ കഴിവുകൾ പ്രദാനം ചെയ്യുക. സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം, IT മേഖലയിലും മറ്റ് സാങ്കേതിക അധിഷ്ഠിത സംരംഭങ്ങളിലും വളർച്ച പ്രോത്സാഹിപ്പിക്കുക. ഡിജി കേരളത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലായല്ലോ. 108ാമത് അപ്പൊ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണ് കേട്ടോ. ഇത്തവണത്തെ സയൻസ് കോൺഗ്രസ് അതിനിടയിൽ മാറ്റി വെച്ചിട്ടുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല. 108ാമത് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണ്. ഇനി ചോദ്യങ്ങൾ നമുക്കൊന്ന് ഓർക്കാം. ഇന്ത്യയിൽ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ ടെം ഹംഡൻ ഇ ഉദ്വാഡിയ.
നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടല്ലോ അല്ലേ? ഐഫോൺ 15 പ്രോ, 15 പ്രോ മാക്സ് എന്നീ മോഡലുകളിൽ ISRO വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം, അത് നാവിക്കാണ്. നമ്മുടെയൊക്കെ ഫോണിൽ GPS ആണുള്ളത്. പക്ഷേ നാവിക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഗതി നിർണ്ണയിക്കാൻ പറ്റും. ഐഫോൺ 15 പ്രോ, 15 പ്രോ മാക്സ് എന്നീ മോഡലുകളിലാണ് ഇത് വികസിപ്പിച്ചിട്ടുള്ളത്. നാവികനെ കുറിച്ച് നമ്മൾ വിശദമായി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന പൈലറ്റ് ആരാണ്? ആരാണത്? അവനി ചതുർവേദിയാണ്. ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് അവനി ചതുർവേദിയാണ്. ഇന്ത്യയിൽ ആദ്യമായി യുദ്ധവിമാനം പറത്തിയ വനിതയും ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് അവനി ചതുർവേദിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഓർത്തു വെക്കണം, ശൗര്യചക്ര ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ്. 2022 അവർക്ക് ശൗര്യചക്ര കിട്ടിയത്. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം കുറിക്കാനുള്ളത് ദാനം കിട്ടിയ അരിയാണ് ധനുരി എന്ന് ഓർത്തു വെച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. 92 ഉപഗ്രഹങ്ങളാണ്. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് റിയാസി, ജമ്മു കാശ്മീരിലാണ്. നമുക്കറിയാം മൊബൈലിലും ലാപ്ടോപ്പിലും അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളിലൊക്കെ ബാറ്ററിയായിട്ട് ഉപയോഗിക്കുന്നത് ലിഥിയം ബാറ്ററികളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്. കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വന്നത് താഴെത്തൊടുക്കി സൈലന്റ് വാലിയിലാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി ഡിജി കേരളമാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കാം. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ്. കേരളത്തെ ഒരു എന്താ പറയുക വിജ്ഞാന സമ്പൽ വ്യവസ്ഥയാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ഈ ഡിജി കേരളം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇന്റർനെറ്റിനെ കുറിച്ചുള്ള അറിവ് നൽകുന്ന ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിക്കുന്ന പദ്ധതിയാണ് ഡിജി കേരളം എന്ന് പറയുന്നത്. 102ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? നാഗ്പൂരാണ്. Okay, thank you all. അപ്പം ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ് നാളെ കാണാം.